ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. വേൽമാറൽ മഹാമന്ത്രത്തിലെ വരികളുടെ, അതായത് സ്റ്റാൻസകളുടെ അർത്ഥം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ പത്താമത്തെ സ്റ്റാൻസ മുതൽ പന്ത്രണ്ടാമത്തെ സ്റ്റാൻസ വരെ, അതായത് മൂന്ന് സ്റ്റാൻസകളുടെ അർത്ഥം നമുക്ക് നോക്കാം. അതിനു മുന്നേ വീഡിയോ മുഴുവനായും കാണാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ നന്ദി. പത്താമത്തെ സ്റ്റാൻസ നോക്കാം. திசைக்கிரியை முதற்குலீசன் அறுத்த சிறை முளைத்ததென முகட்டினிடை பறக்கற பிசைத்ததிர ஓடும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் என துளத்தில் உரை കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ. തിരുത്തണിയിലുള്ള മുരുകന്റെ കയ്യിലുള്ള വേലിനെ പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വരിയും കൂടെ ചേർത്ത് പറഞ്ഞാലേ അർത്ഥം മുഴുവനാവുകയുള്ളൂ. നോക്കാം. തിസയെന്ന് പറഞ്ഞാല് ദിശകളാണ്. എട്ട് ദിശകൾ പറയുമല്ലോ. ആ എട്ട് ദിശകളിലും പണ്ട് ഗിരി എന്ന് പറഞ്ഞാല് മല. അപ്പൊ എട്ട് ദിശകളിൽ എല്ലാ ഭാഗങ്ങളിലും മലകളുണ്ടായിരുന്നു. പണ്ട് കാലത്ത് മലകൾക്കൊക്കെ ചിറകുകൾ ഉണ്ടായിരുന്നു അത്രേ. മലകളൊക്കെ ഇത്രയും വലിയ പർവ്വതങ്ങള് ചിറക് വിരിച്ച് പറക്കുന്ന സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. മുതർക്കുലീശൻ ആരാണത്? പ്രധാനിയായ ദേവൻ. പ്രധാനിയായ ദേവൻ ആരാണ്? ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ ഈ പർവ്വതങ്ങളുടെയൊക്കെ ചിറകിനെ അറുത്തു കളഞ്ഞു. അറുത്ത ശിരൈ, അങ്ങനെ ചിറകുകൾ അറുക്കപ്പെട്ട ഈ പർവ്വതങ്ങള് മുളയ്ത്തതെന എന്ന് പറഞ്ഞു. അപ്പൊ ആ ചിറകുകൾ, നഷ്ടപ്പെട്ട ചിറകുകള് വീണ്ടും അതിന് ലഭിച്ചതാണോ എന്ന് തോന്നുന്ന രീതിയിൽ ഈ വേലിങ്ങനെ വരികയാണ്. വേലിൻ്റെ വലിപ്പത്തെയാണ് പറയുന്നത്, വേഗതയെയാണ് പറയുന്നത്. അത്രയും വേഗത്തിൽ ഈ വേല് പാഞ്ഞു വന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറന്നു വന്നത്? ദുഷ്ടരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട്, അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ ഇങ്ങനെ വേഗത്തിൽ വരുന്ന വേലിനെ കണ്ടപ്പോ ചിറകുകൾ നഷ്ടപ്പെട്ട പർവ്വതങ്ങൾ, അത്രയും വലുതായിട്ടാണ് ആ വേല് വരുന്നത്. ആ പർവ്വതങ്ങൾക്ക് വീണ്ടും ചിറക് മുളച്ചുവോ എന്ന് ഇത് കണ്ട ആളുകൾക്ക് തോന്നി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വേലേ, വേലിനെ നമിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. ഇനി പതിനൊന്നാമത്തെ സ്റ്റാൻസ നോക്കാം. സുടർ പരുതി ഒളിപ്പ നില ഒഴുക്കുമതി ഒളിപ്പ അലൈ അടക്ക് തഴൽ ഒളിപ്പ ഒളിർ ഒളിപ്പിരബൈ വീസും. പിരബൈ എന്ന് പറഞ്ഞാല് പ്രഭ, ഒളി വീശ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭ, അതായത് പ്രകാശം പരത്തി എന്ന്. എന്താണ് ഇങ്ങനെ പ്രഭ പരത്തിയത്? തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിൽ ഉറെ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. പേരും പെരുമയുമുള്ള ആ വേലിൽ നിന്നാണ് ആ പ്രഭ ഇങ്ങനെ ചൊരിഞ്ഞത്. ആദ്യത്തെ വരിയിൽ എന്താ പറഞ്ഞതെന്ന് നോക്കാം. ശുടർന്ന് പറഞ്ഞാല് ദീപം എന്നൊരർത്ഥമുണ്ട്. അതായത് ആ പ്രഭ അത്രയും ശക്തിയായിട്ടാണ്, വലിയ ഒരു തീഗോളം മാതിരിയാണ് ആ വേല് വേഗത്തിൽ വരുന്നത്. ശുടർപരിധിയാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഒളിപ്പ നിലൈ ഒഴുക്കും മതി. എന്നാൽ അതിൻ്റെ പ്രകാശം ഭക്തർക്ക് എങ്ങനെയാണ് തോന്നുന്നത്? സൂര്യൻ്റെ രശ്മികൾ ചുട്ടുപൊള്ളുന്നതാണെങ്കിൽ ചന്ദ്രൻ്റെ രശ്മി എങ്ങനെയുള്ളതാണ്? അത് തണുപ്പിക്കുന്നതാണ്, നമുക്ക് കുളിർമയേകുന്നതാണ്. അപ്പോ നിലാവിൻ്റെ പ്രഭ എങ്ങനെയാണോ നമുക്ക് കുളിർമ തരുന്നത്, അങ്ങനെ കുളിർമ തോന്നുന്നത് പോലെയാണ് ഭക്തർക്ക് തോന്നിയത്. അസുരന്മാർക്ക് അത് വലിയ ശക്തിയുള്ള തീഗോളം മാതിരിയാണ് തോന്നുന്നത്. ഇവിടെ യഥാർത്ഥത്തില് കടലിൻ്റെ അടിയിലുള്ള ഒരു അഗ്നി, നമുക്കറിയാലോ അഗ്നിപർവ്വതങ്ങളൊക്കെ സ്ഫോടനം നടക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഭൂമിയുടെ വലിയ ആഴങ്ങളിൽ, കടലിൻ്റെയും അകത്തുള്ള ആഴങ്ങളിലൊക്കെ ഒരുതരം അഗ്നി, ആ അഗ്നിക്ക് വടവാമുഖ അഗ്നി എന്നാണ് പറയുന്നത്. അപ്പോ ദുഷ്ടന്മാർക്ക് ആ അഗ്നി എത്ര ചൂട് തരുമോ, അത് ഏതൊക്കെ തരത്തിലുള്ള ആപത്തുകൾ ഉണ്ടാക്കുമോ, അതുപോലെയുള്ള ആപത്തുകൾ ഉണ്ടാക്കുന്ന ആ അഗ്നി പോലെ ഈ വേല് ശത്രുക്കളുടെ നേരെ പാഞ്ഞു. പക്ഷേ അതേ വേല് ഭക്തന്മാരുടെ നേരെ എങ്ങനെയായിരുന്നു? അത് ചന്ദ്രന്റെ പ്രഭ പോലെയാണ് തോന്നിയത്. ചന്ദ്രന്റെ പ്രഭ എങ്ങനെയുള്ളതാണ്? കുളിർമയുണ്ട്, സുഖമുണ്ട്, വെളിച്ചവുമുണ്ട്, സന്തോഷം നൽകുന്നതാണത്. ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. വടവാമുഖ അഗ്നിയെ പറ്റിയിട്ട് ഒരു കാര്യം പറയാം ഇവിടെ.
കടലിനെ കരയിലേക്ക് കടക്കാൻ അനുവദിക്കാതെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത് ഈ അഗ്നിയാണത്രേ. ഈ സ്റ്റാൻസയിൽ മൂന്ന് തരം പ്രകാശത്തിനെ പറ്റി പറഞ്ഞു. ചുടർപരിധി എന്ന് പറഞ്ഞു, അതായത് ഒരു ദീപം ജ്വലിക്കുമ്പോഴുള്ളതുപോലെ എന്നുള്ളത് പറഞ്ഞു. തീഗോളം പോലെയുള്ള, അതായത് സൂര്യനോട് ഉപമിക്കാൻ പറ്റുന്നത് പോലെയുള്ളൊരു പ്രകാശം. പിന്നെ ചന്ദ്രന്റെ പ്രഭയോട് ഉപമിക്കാൻ പറ്റുന്നത് പോലെ ഉള്ളൊരു പ്രകാശം. മൂന്നാമത് വടവാമുഖ അഗ്നിയോട് ഉപമിക്കാൻ പറ്റുന്നത് പോലെയുള്ള ഒരു പ്രകാശം. ഈ മൂന്ന് പ്രകാശങ്ങളെക്കാളും വലിയ പ്രഭയാണ് ശ്രീമുരുകന്റെ വേലിന് എന്നാണ് ഇവിടെ പറഞ്ഞത്. ശ്രീമുരുകന്റെ വേലിനെ ജ്ഞാനവേൽ എന്ന് പറയുമല്ലോ. ഒരു വ്യക്തിക്ക് ജ്ഞാനം നൽകുന്നതാണ് മുരുകന്റെ വേല്. ജ്ഞാനം ലഭിച്ചാൽ ആ വ്യക്തി എന്തായി? അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് വന്നു. ജ്ഞാനം ലഭിച്ച വ്യക്തികളുടെ മനസ്സിൽ എപ്പോഴും പ്രകാശമാണ്. അതായത് ആത്മാവ് പ്രകാശിക്കാൻ തുടങ്ങി. അപ്പോ അങ്ങനെയുള്ള പ്രഭയെ തരുന്ന പ്രഭയുള്ള വേലാണ് ശ്രീ മുരുകന്റെ കയ്യിലുള്ള വേല് എന്ന് പറയുന്നു. അങ്ങനെ ആത്മാവ് പ്രകാശിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മാവിൻ്റെ ആ പ്രകാശം എങ്ങനെയുള്ളതായിരിക്കും? സൂര്യന്റെ പ്രഭയേക്കാളും ചന്ദ്രന്റെ പ്രഭയേക്കാളും പിന്നെ ഈ വടവാമുഖ അഗ്നിയേക്കാളും പ്രകാശമായിരിക്കും അതിന്. അങ്ങനെ ജ്ഞാനം കിട്ടിയ വ്യക്തികൾക്ക് എന്തെല്ലാം കഴിവുകളാണ്, അഷ്ടസിദ്ധികൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഇനി പന്ത്രണ്ടാമത്തെ സ്റ്റാൻസ നോക്കാം. തനിത്ത് വഴി നടക്കും എനതിടത്തുമൊരു വലത്തുമിരു പുറത്തുമറുകടുത്തിരവു പകത്തുണയതാകും. ഇരവ് പകല്, രാത്രിയും പകലും എനിക്കൊരു തുണയായിരിക്കണം, തുണയായിരിക്കും. എന്ത്? തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മலை വിരുത്തൻ മേന തുളത്തിലൂറെ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. ആ വേല് തനിത്ത് വഴി നടക്കും എനത്. തനിത്ത് വഴി നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണത്? തന്നെ നടക്കുന്ന ഞാന് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ ചുറ്റുമൊക്കെ ആൾക്കാരുണ്ടല്ലോ, പിന്നെ തനിത്ത് വഴി നടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വഴി ഏത് വഴിയാണ്? ആത്മാവിൻ്റെ പ്രയാണം തന്നെയാണല്ലോ, അത് തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഒരു ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുന്നു. ആ സഞ്ചാരത്തില് ആ ആത്മാവിൻ്റെ ഇടത്തും വലത്തും ഇരുപുറത്തും അരുകിലും അടുത്തായിട്ടും ഈ വേല് തുണയായി നിൽക്കണം എന്ന് പറയണം. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നല്ല ജന്മങ്ങളിലൂടെ ഈ ആത്മാവ് കടന്നു പോകാൻ മുരുകന്റെ അനുഗ്രഹം വേണം എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ജീവിതത്തിലോ അതിലും ശ്രീ മുരുകന്റെ സഹായം വേണം. ഈ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ ചുറ്റും എന്തൊക്കെയോ തരത്തിലുള്ള അപകടങ്ങളും നെഗറ്റീവ് എനർജികളും ഒക്കെ ഉണ്ട്. അതിലൊന്നും അകപ്പെടുത്താതെ നമ്മുടെ പാതയിൽ നാം ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഇടതുവശത്തും വലതുവശത്തും മുന്നിലും പിന്നിലും അടുത്തും രാത്രിയും പകലും നമുക്ക് കാവലായി ഭഗവാൻ ഇരിക്കുന്നു. ഭഗവാന്റെ വേല് നമ്മെ രക്ഷിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. എനത് എന്ന് പറഞ്ഞാല് എൻ്റെ എന്നർത്ഥം. ഓരോ ആത്മാവും പ്രത്യേകതയുള്ളതാണ്. കാരണം എന്താണ്? ഓരോ ആത്മാവും ഓരോ ജന്മത്തില് ഒരു ശരീരം കിട്ടിയിട്ട് അതുകൊണ്ട് പല കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടാണ് ആ ആത്മാവിന് അതത് ജന്മങ്ങളിലുള്ള ജീവിതം. അപ്പൊ കുറെ ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിലും ഓരോ ആത്മാക്കളും അവരവര് ചെയ്ത കർമ്മഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരാൾ മറ്റൊരാൾക്ക് തുണാന്ന് പറയാൻ പറ്റില്ല. ആ കർമ്മഫലം ഓരോ ആത്മാവും തന്നെ തന്നെ അനുഭവിക്കണം. ആ കാര്യത്തിൽ ഭഗവാന്റെ വേല് എന്നും തുണയായിരിക്കും, അല്ലെങ്കിൽ ഇരിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭക്തജനങ്ങളുടെ ആത്മാക്കൾക്ക് ഇങ്ങനെ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന വേലേ എന്ന് ഭക്തിയോടുകൂടി വേലിനെ സ്തുതിക്കുകയാണ്. ഭഗവത് കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മുരുകാശരണം.